ഒളിവിൽ തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത് കാരണം പോലീസിനെ പിടിക്കാൻ സാധിക്കുന്നില്ല പോലീസ് എല്ലാ സ്ഥലങ്ങളിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത് അപ്പോൾ ഒരു എം എൽ എ പൂർണ്ണമായ അർത്ഥത്തിൽ കുടിവ് ജീവിതം നയിക്കുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ സംഭവങ്ങളിലൊന്നാണ് പ്രത്യേകിച്ച് ഇമാതിരിയുള്ളൊരു കേസില് അത് കോൺഗ്രസ് ആണ് സംരക്ഷിക്കുന്നത് കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിൽ ഒരു ദിവസം രാഹുൽ മാക്കൂട്ടത്തിന് ഒളിവിൽ താമസിക്കാൻ പറ്റില്ല അപ്പോ കോൺഗ്രസിലെ ഒരു വിഭാഗം നല്ല പോലെ രാഹുൽ മാക്കൂട്ടത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും സംരക്ഷണം നൽകുന്നു ഒളിപ്പിക്കുന്നു എന്നുള്ളത് കൂടി വസ്തുതാപരമായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ് അല്ല പാലക്കാടത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നിപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ ചോർന്ന കാറിലാണ് സഞ്ചരിച്ചോണ്ടിരുന്നത് അതിന് പരിശോധിക്കട്ടെ അല്ല സൈബർ ആക്രമണം കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയാണ് വരുന്നത് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കോ അതുപോലെ സഭാക്കൾക്കോ ഇതിരുമായിട്ട് മാത്രമല്ല അതിജീവക്കെതിരായിട്ട് മാത്രമല്ല എല്ലാവർക്കും എതിരായിട്ടുള്ള സൈബർ ആക്രമണം ഒരു ഗുണ്ട പടയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലാണിത് സംഘടിപ്പിക്കുന്നത്